ഇപ്പം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് പേരുടെ സംശയവും സെപ്പറേറ്റഡ് ആണോ എന്നുള്ളൊരു ചോദ്യം. എനിക്ക് എല്ലാ കാര്യങ്ങളും എനിക്ക് പറയണമെന്നില്ല, ബട്ട് ഞാൻ ആ, കുറച്ച് കാര്യം ഞാൻ പറയാം.
chakkappazham എന്ന സീരിയലിലെ സുമേഷായി ശ്രദ്ധ നേടിയ നടനാണ് റാഫി. മൂന്ന് വർഷം മുമ്പായിരുന്നു റാഫി വിവാഹിതനായത്. ഏഴു മാസത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു റാഫിയുടെയും ടിക്ടോക്ക് റീൽസ് താരമായിരുന്ന മഹീനയുടെയും വിവാഹ നിശ്ചയം. പിന്നാലെ ഏതാനും മാസങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം ഇരുവരും വിവാഹിതരായി. ചക്കപ്പഴത്തിലെ താരങ്ങൾ മുഴുവനും മറ്റ് സിനിമാ സീരിയൽ താരങ്ങളും പങ്കെടുത്ത് ആഘോഷമാക്കിയ വിവാഹമായിരുന്നു ഇവരുടേത്. എന്നാൽ ഇപ്പോഴിതാ ഒട്ടേറെ അഭ്യൂഹങ്ങൾക്കൊടുവിൽ തങ്ങൾ വിവാഹമോചിതരായി എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് maheena. ഒത്തുപോകാൻ പരസ്പരം ഒരുപാട് ശ്രമിച്ചുവെന്നും എന്നാൽ അങ്ങനെ ആകാതെ വന്നതോടെ പരസ്പരമെടുത്ത തീരുമാനമാണ് വേർപിരിയൽ എന്നുമാണ് maheena വെളിപ്പെടുത്തിയിരിക്കുന്നത്. ജീവിതത്തിൽ സംഭവിച്ചത് എന്തെന്ന് പറയാൻ താല്പര്യമില്ല. രണ്ടുപേരുടെയും സ്വകാര്യത മുൻനിർത്തി അത് നിങ്ങൾ ചോദിക്കരുതെന്നും ദുബായിലേക്ക് വന്നതോടെ അദ്ദേഹത്തെ ഒഴിവാക്കിയതല്ലെന്നും maheena പറയുന്നു. ഇതേക്കുറിച്ച് തന്റെ മാതാപിതാക്കളോട് കൂടുതൽ ചോദിച്ച് ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കരുത്. അഡ്ജസ്റ്റ് ചെയ്യാവുന്നതിന്റെ മാക്സിമം നോക്കിയ ശേഷമാണ് ഞാൻ ഇങ്ങനെയൊരു തീരുമാനമെടുക്കുന്നത്. എല്ലാ പെൺകുട്ടികളും ആൺകുട്ടികളും അങ്ങനെ ആകുമെന്ന് maheena പറയുന്നു. എന്നെയും റാഫിയെയും കുറിച്ച് പലരും ഒരുപാട് അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നുണ്ട്. പലർക്കും സംശയങ്ങളും ചോദ്യങ്ങളുമുണ്ട്. അതിനുള്ള ഉത്തരം ഞാൻ തന്നെ വന്ന് പറയാമെന്ന് കരുതി. ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞോ എന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. അതിനുള്ള ഉത്തരം പിരിഞ്ഞു എന്ന് തന്നെയാണ്. പക്ഷേ അതിന്റെ കാരണം വ്യക്തമാക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. അത് ഞങ്ങളുടെ മാത്രം സ്വകാര്യമാണ്. ഞങ്ങളെക്കുറിച്ച് ഇനിയും പല ഊഹാപോഹങ്ങളും നടത്തുന്നതിന് മുൻപ് ഇത് ഞാൻ തന്നെ വന്ന് പറയണമെന്ന് എനിക്ക് തോന്നി. ഇനി ഞങ്ങൾ പിരിഞ്ഞതിനുള്ള കാരണം ചോദിച്ച് ആരും വരരുത്. അല്ലെങ്കിൽ എന്നെ ചുറ്റിപ്പറ്റി ജീവിക്കുന്നവരോടും പോയി ചോദിക്കരുത്.